അടിപൊളി ഒരു ഓഫറുമായിട്ടാണ് വന്നിരിക്കുന്നത്. അതായത് വെറും എണ്ണായിരം രൂപ മുതൽ നിങ്ങൾക്ക് ഐഫോൺ വേണോ? അതാ നിരത്തി വെച്ചിരിക്കുകയാണ്. അതായത് നമ്മുടെ ഐഫോണുകളൊക്കെ വെറും എണ്ണായിരം രൂപ മുതലാണ് നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഇന്നുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ എൻ്റെ സുഹൃത്തിൻ്റെ സ്ഥാപനമായിട്ടുള്ള ന്യൂ എസ് എൻ മൊബൈൽസിലാണ്. ന്യൂ എസ് എൻ മൊബൈൽസിൻ്റെ പുതിയ ബ്രാഞ്ച് നമ്മൾ kottarakkara തുടങ്ങിയിരിക്കുക അല്ലേ?
അതെ
അതായത് ഐഫോണൊക്കെ നിങ്ങൾക്ക് വെറും എണ്ണായിരം രൂപ മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെ ആൻഡ്രോയിഡ് സ്മാർട്ട് ഫോൺ വെറും മൂവായിരം രൂപ മുതൽ അല്ലേ?
അതെ, മൂവായിരം രൂപ വരും Second phone.
Second hand. Okay, അപ്പോൾ ഇതെല്ലാം ഐഫോണിൻ്റെ ശ്രേണിയാണ്.
ഇതെല്ലാം ഐഫോണിൻ്റെ
ഐഫോൺ നമുക്ക് എത്ര മുതലാണ് സ്റ്റാർട്ട് ചെയ്യുന്നുള്ളത്?
ഒരു സെവൻ തൗസൻഡ് എയ്റ്റ് തൗസൻഡ് മുതലൊക്കെ നമുക്ക് സ്റ്റാർട്ടിംഗ് ഉണ്ട്.
സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ എയ്റ്റ് തൗസൻഡിൻ്റെ ഐഫോൺ ഒന്ന് കാണിക്കാം. ഇവിടെ ഇരിപ്പുണ്ട് നമുക്ക് ഡിസ്പ്ലേയിൽ.
ആ ഉണ്ട് വേണ്ട. ഇതിപ്പോൾ ഇതൊക്കെ നമുക്ക് seven thousand five hundred eight thousand ആ റേഞ്ചിൽ കൊടുക്കാൻ പറ്റിയ മോഡലാണ്.
ആ റേറ്റിലേ വരത്തുള്ളൂ അല്ലേ? ഇത് iPhone ഏതാണ് series?
ആ iPhone iPhone seven iPhone സെവൻ്റെ clean ആയിട്ടുള്ള പീസ്, ക്ലീൻ ക്ലീൻ പക്കാ ക്ലീൻ.
iPhone seven ആണ് മെയിനായിട്ടുള്ള ഫീസ്, പക്കാ ക്ലീൻ. ഇതൊക്കെ നമുക്ക് വാറണ്ടി ഉണ്ടോ? നമുക്കിതിന് ചെക്കിംഗ് വാറണ്ടി കൊടുക്കാം ഇല്ലേ?
വാറണ്ടി നമുക്ക് ചെക്കിംഗ് വാറണ്ടി കൊടുക്കാം.
ഇത്ര ദിവസത്തേക്ക് നമുക്ക് ഉപയോഗിച്ച് നോക്കാം, ചെക്കിംഗ് വാറണ്ടി കൊടുക്കാം ഇല്ലേ?
ആ കൊടുക്കാം, ആ കൊടുക്കാം. നമുക്കൊരു വൺ വീക്കൊക്കെ ചെക്കിംഗ് വാറണ്ടി കൊടുക്കാം കൊടുക്കാം.
അതേപോലെ തന്നെ ഐഫോണിൻ്റെ ബോക്സ് പീസുകളും ഉണ്ടല്ലേ?
ഉണ്ട്, സീൽഡ് ബോക്സ് ഉണ്ട്. അല്ലാതെ നമ്മൾ ജസ്റ്റ് ഒരു one day two day use ആയിട്ടുള്ള ഫോൺസ് ഉണ്ട്.
ഓക്കെ
അങ്ങനെ ഒരു ആറ് മാസം യൂസ് ചെയ്തത്, നാല് മാസം, രണ്ട് മാസം യൂസ് ചെയ്ത്, അങ്ങനെ എല്ലാ സെറ്റപ്പ്.
ഓക്കെ അപ്പോൾ അതായത് നമ്മുടെ ഇപ്പോൾ ഫിഫ്റ്റീൻ പ്രോ മാക്സ് മുതലുള്ള താഴോട്ടുള്ള എല്ലാ ഫോണുകളും സെക്കൻഡ്സും ഉണ്ട്, ന്യൂ ഫോണും ഉണ്ട്.
ആ ഉണ്ട് ഉണ്ട്. ഇപ്പം മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ടുള്ള, അതായത് ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഇറങ്ങിയിട്ടുള്ള മോഡൽ മുതൽ അതിന് മുമ്പോട്ടുള്ള മോഡൽസ് മുതൽ എല്ലാം തന്നെ ഉണ്ട്.
ഓക്കെ, അപ്പോൾ ഇതിനകത്ത് നമ്മൾ ഇരിക്കുന്നതിൽ ഇപ്പം ഏറ്റവും പുതിയ മോഡൽ ഏതാണ്? ഇപ്പം ഫിഫ്റ്റീൻ സീരീസിൽ എല്ലാം സെക്കൻഡ്.
ഫിഫ്റ്റീൻ സീരീസിൽ നമ്മൾ ഇതിപ്പോൾ fourteen pro max.
Okay
Okay, ഇത് ഫിഫ്റ്റീൻ സീരീസിലാണ് വരുന്നത്. ഇത് ഫിഫ്റ്റീൻ പ്ലസ് എന്ന് പറഞ്ഞ മോഡലാണ്, ലേറ്റസ്റ്റ് മോഡൽ.
ഓക്കെ
അതേപോലെ ഫിഫ്റ്റീൻ സീരീസ് എല്ലാം തന്നെ ഇരിപ്പുണ്ട്. ഫിഫ്റ്റീൻ സീരീസ് ഇരിപ്പുണ്ട്, fourteen series, thirteen series, twelve series, എല്ലാ മോഡൽസും ഉണ്ട്.
എല്ലാം ഉണ്ട്. അപ്പം നമുക്ക് ഇതാണ്ട് നമ്മുടെ ഈ ഒരു ഈ പറയുന്നത് പോലെ ഏകദേശം എണ്ണായിരം രൂപ മുതൽ നിങ്ങൾക്ക് യൂസ്ഡ് റീഫർബിഷ്ഡ് ഈ പറയുന്നത് പോലെ ഐഫോൺ നിങ്ങൾക്ക് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അതേപോലെ സ്മാർട്ട് ഫോൺ മൂവായിരം രൂപ മുതൽ.
മൂവായിരം രൂപ ആൻഡ്രോയിഡ്.
അതിൻ്റെ അത് നമുക്ക് ഓരോന്നായിട്ട് കാണാമല്ലേ?
ഓക്കെ,
ഓക്കെ, അപ്പോൾ ഇതൊക്കെ പുതിയ ഫോൾഡബിളൊക്കെ ഉണ്ടല്ലോ.
ആ ഫോൾഡ് ഫൈവ് ഇപ്പോൾ സാംസങ്ങിൻ്റെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഫോണാണ് ഫോൾഡ് ഫൈവ്. ഫോൾഡ് സീരീസിലെ ഇതൊരു വൺ മന്തിനകത്തൊക്കെ ഉണ്ടാവുള്ളൂ.
ഓക്കെ, ഇത് എത്ര മാസം പഴക്കമുള്ളതാണ്? ഓക്കെ, ഇതിൻ്റെ ഈ ഒരു മാർക്കറ്റ് പ്രൈസിൻ്റെ എത്ര ശതമാനമായിരിക്കും നമുക്ക് ഏകദേശം കുറവ് വരുന്നത്?
ഇതിപ്പോൾ ഒരു one thou one lakh sixty thousand റേഞ്ചിലൊക്കെ വരുന്ന മോഡൽസാണ്. ഇത് നമുക്കൊരു വൺ ലാക്കിനകത്തൊക്കെ കൊടുക്കാൻ പറ്റും.
കൊടുക്കാൻ പറ്റും.
അതെ,
ഇത് പുതിയത് ഫ്രഷ് എടുക്കണമെന്നുണ്ടെങ്കിൽ ഒരു ലക്ഷത്തി അറുപതിനായിരം രൂപയാവും.
വൺ ലാക്ക് സിക്സ്റ്റി തൗസൻഡ് മുകളിൽ പോകും. അതെ
അതായത് ഇത് ഫൈവ് ട്വൽവ് ജി ബി ആണോ?
അതെ.
ഇതെത്ര?
ഇതിപ്പം രണ്ട് വേരിയൻറ്റ് നമ്മളെ ഇരിപ്പുണ്ട്. ഇപ്പോൾ ഈ നമ്മളെ കയ്യിൽ ഇരിക്കുന്ന ഈ കാണിച്ചേക്കുന്ന വേരിയൻറ്റ് എന്ന് പറഞ്ഞാൽ ഫൈവ് ട്വൽവ് ജി ബി ആണ്.
ഫൈവ് ട്വൽവ് ജി ബി ആണ്, Internal മെമ്മറിയാണ് വരുന്നില്ലേ?
ആ ട്വൽവ് ജി ബി റാമും five twelve G B internal memory.
അപ്പോൾ ഇത് ഒരു ലക്ഷത്തി അറുപതിനായിരം രൂപ പുറത്ത് വിലയുള്ള സാധനം നമുക്ക് ഒരു ലക്ഷം രൂപയ്ക്ക് അകത്ത് just
Five twelve G B ഇതിപ്പോൾ ഫൈവ് ട്വൽവ് ജി ബി ആണ്. ഫൈവ് ട്വൽവ് ജി ബി വരുമ്പോഴത്തേക്കും ഒന്ന് അറുപതല്ല, അതിലും കൂടുതലാണ്.
അതിലും കൂടുതൽ വരും.
അതെ,
അപ്പം നമുക്ക് ഈ ഒരു ഒരു ലക്ഷത്തിൻ്റെ അകത്താണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്,
ആ ഒരു ലക്ഷം റേഞ്ച്, ആ ആ ഒരു റേഞ്ചിൽ അടുപ്പിച്ച് കൊടുക്കാം.
റേഞ്ച് വരുന്നത്. പിന്നെ വേറെ ഒന്നുമല്ല, ആക്യുറേറ്റ് ആയിട്ടുള്ള പ്രൈസ് പറയല്ല, നമ്മുടെ ഈ ഒരു സ്പെസിഫിക്കേഷനും കാര്യങ്ങളൊക്കെ വ്യത്യാസം വരുന്നതിനനുസരിച്ച് വിലയിലും വ്യത്യാസം,
ആ ഫോണിൻ്റെ ആ ഒരു പെർഫെക്ഷൻ, അതായത് ചെറിയ സ്ക്രാച്ചോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതനുസരിച്ച് റേറ്റ് നമുക്ക് ചെറിയ വ്യത്യാസം വരും.
റേറ്റിൽ ആ ഒരു റെഡ്യൂസും കാര്യങ്ങളും എല്ലാം വരും. അതേപോലെ തന്നെ നിങ്ങൾക്ക് സർവീസിന് കേരളത്തിലെ തന്നെ ഏറ്റവും മികച്ച സർവീസ് കിട്ടുന്ന ഒരു സ്ഥാപനമാണ് നമ്മുടെ ന്യൂ എസ് എൻ മൊബൈൽസ്. നമുക്ക് സർവീസ് എല്ലാം വരുന്നുണ്ടല്ലേ?
എല്ലാ സർവീസും ഉണ്ട്. ഇപ്പം ഉദാഹരണത്തിന് നമുക്കിപ്പോൾ ഡിസ്പ്ലേ ചേഞ്ച് ചെയ്യണമെങ്കിൽ വിത്തിൻ ഫിഫ്റ്റീൻ മിനിറ്റ്സ് നമുക്ക് ഡിസ്പ്ലേ ചേഞ്ച് ചെയ്ത് കൊടുക്കാം.
ഡിസ്പ്ലേ ചേഞ്ച് ചെയ്ത് കൊടുക്കാം അല്ലേ?
അതെ, അതും ചേഞ്ച് ചെയ്ത് കൊടുക്കാൻ പറ്റും.
പൊട്ട് ഗ്ലാസ് പൊട്ടുന്നതൊക്കെ മാറുന്നതിനൊക്കെ എത്ര രൂപയായിരിക്കും?
ഗ്ലാസ് വിടുന്നതൊക്കെ നമുക്കൊരു thousand rupees thousand two hundred ആ റേഞ്ചിനകത്ത് നമുക്ക് ചെയ്യാം.
അകത്തേ വരത്തുള്ളൂ. അപ്പം നമുക്ക് പിന്നെ ഇപ്പോൾ നമ്മുടെ ഡിസ്പ്ലേ ഒക്കെ മാറ്റാനാണെന്നുണ്ടെങ്കിലോ
അതത് മോഡൽസ് അനുസരിച്ചിരിക്കും. ഇപ്പോൾ ഏത് മോഡലാണോ അതിൻ്റെ ഡിസ്പ്ലേ അനുസരിച്ച് റേറ്റിങ്ങിന് വ്യത്യാസം വന്നുകൊണ്ടിരിക്കും.
വ്യത്യാസം വന്നുകൊണ്ടിരിക്കില്ലേ? അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇനി കുറച്ച് ആൻഡ്രോയിഡ് ഫോണുകളൊന്ന് കാണിക്കാം. ആൻഡ്രോയിഡ് ഫോൺ ഇവിടെ മൊത്തം താഴെയല്ല, അതായത് നമുക്ക് സ്റ്റോക്ക് അതായത്
സ്റ്റോക്ക് നമുക്ക് ഈ ഷോപ്പിൽ വെക്കാൻ തന്നെ പരിമിതിക്ക് അനുസരിച്ച് നമ്മൾ വെച്ചിട്ടുള്ളൂ. സ്റ്റോക്ക് ഇതല്ല, സ്റ്റോക്ക് നമ്മൾ ഇനിയുണ്ട്, ഉണ്ട്, സ്റ്റോക്ക് ഇനിയുണ്ട്.
ഉണ്ടല്ലേ? ഓക്കെ, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ജസ്റ്റ് കുറച്ച് സ്മാർട്ട് ഫോൺസ് പരിചയപ്പെടാം. അതേപോലെ തന്നെ നമ്മുടെ ഇനോഗ്രേഷനായിട്ട് നമ്മുടെ പിന്നെ നമ്മുടെ ഇവിടെ വന്ന് പർച്ചേസ് ചെയ്യുന്ന, നമ്മുടെ ചാനലിലെ വീഡിയോ കണ്ടിട്ട് വന്ന് പർച്ചേസ് ചെയ്യുന്നവർക്ക് എന്തെങ്കിലും ഓഫേഴ്സ് ഉണ്ടോ?
കൊടുക്കാം, തീർച്ചയായിട്ടും കൊടുക്കാം. അൻഷാദ്ക്കയുടെ വീഡിയോ കണ്ടിട്ട് വരുന്നവർക്ക് നമുക്കൊരു എക്സ്ട്രാ ഫൈവ് പെർസെൻറ്റേജ് നമുക്ക് കൊടുക്കാം കൊടുക്കാം.
ഡിസ്കൗണ്ട് കൊടുക്കാം അല്ലേ? അപ്പോൾ നമ്മുടെ ഒരു പറച്ചിൽ ഒരു അഞ്ച് ശതമാനം കൂടെ നിങ്ങൾക്ക് എക്സ്ട്രാ കിട്ടിയിട്ടുണ്ട്. അതേപോലെ തന്നെ നമ്മുടെ ഈ ഒരു ഷോറൂം നമുക്ക് എവിടെയൊക്കെയാണ് ഉള്ളത്? നമുക്ക് കൊല്ലത്ത്.
നമുക്ക് കൊല്ലത്തുണ്ട്, കൊല്ലത്തുണ്ട്, പള്ളിമുക്കിലുണ്ട് ബ്രാഞ്ച്, ഇപ്പം ഇവിടെയുണ്ട്, ഇപ്പം kottarakkara.
ഓക്കെ, ഇപ്പം നമ്മുടെ ഇപ്പം കേരളത്തിലോ അല്ലെന്നുണ്ടെങ്കിൽ ഒരുപാട് സ്ഥലങ്ങളിൽ നമ്മുടെ വീഡിയോ കാണുന്നത്. അപ്പം നമ്മുടെ എവിടെയുള്ളവർക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇപ്പോൾ
ഈ കേരളത്തിലല്ല, ഇന്ത്യയിൽ എവിടെ വേണേലും നമുക്ക് അയച്ചു കൊടുക്കാം, കുഴപ്പമില്ല.
അയച്ചു കൊടുക്കാൻ പറ്റൂലേ? അപ്പം നിങ്ങൾക്ക് കൊറിയർ സർവീസും കാര്യങ്ങളും ഉണ്ട്. അപ്പോൾ നമുക്ക് നേരെ ഇനി അടുത്ത സ്മാർട്ട് ഫോണിൻ്റെ സെക്ഷനിലോട്ട് പോകാം. വെറും മൂവായിരം രൂപ മുതൽ നിങ്ങൾക്ക് സ്മാർട്ട് ഫോൺ കിട്ടും. നമുക്ക് അതിൽ ഒന്ന് പരിചയപ്പെടാം അല്ലേ? സ്മാർട്ട് ഫോൺ, അതായത് ആൻഡ്രോയിഡ് സ്മാർട്ട് ഫോൺ വെറും മൂവായിരം രൂപ മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഇതൊക്കെ നമുക്ക് എത്ര രൂപ വരും?
ഇത് മൂവായിരം രൂപയ്ക്ക് നമുക്ക് കസ്റ്റമർക്ക് കൊടുക്കാൻ പറ്റും.
മൂവായിരം രൂപയ്ക്ക് നമുക്ക് കൊടുക്കാം. ഇതിൻ്റെ സ്പെസിഫിക്കേഷൻ ഒന്ന് പറയാമോ?
ഇത് two G B three G B റാംസിൽ വരുന്ന മോഡൽസാണ്. ഇതെല്ലാം മൂവായിരം രൂപ റേഞ്ചിൽ കൊടുക്കാം. പിന്നെ നമുക്കൊരു മൂന്ന് മാസം വാറണ്ടിയും കൊടുക്കാം.
കൊടുക്കാം, വാറണ്ടിയും കൊടുക്കാം.
അതെ
വേറെ ഒന്നുമല്ല, അതാ മൂവായിരം രൂപയ്ക്ക് ഒരു സ്മാർട്ട് ഫോൺ മാത്രമല്ല, നിങ്ങൾക്ക് മൂന്ന് മാസം വാറണ്ടിയും കിട്ടും. വേറെ ഒന്നുമല്ല, നമ്മളെ ഒരു സ്മാർട്ട് ഫോൺ ഇത്രയും വില കുറഞ്ഞൊരു സ്മാർട്ട് ഫോൺ വാങ്ങിച്ച് വീട്ടിൽ കൊണ്ടുപോയി പിറ്റേ ദിവസം ചീത്തയായി കഴിഞ്ഞാൽ നമ്മൾ വെച്ചോണ്ടിരിക്കാനേ പറ്റത്തുള്ളൂ ഇല്ലേ?
അതെ അതെ,
പക്ഷേ ഇവിടെ മൂന്ന് മാസത്തിൻ്റെ ഇടയ്ക്ക് എന്ത് പ്രശ്നമുണ്ടെന്നുണ്ടെങ്കിലും നമുക്ക് റീപ്ലേസ് ചെയ്ത് കൊടുക്കാൻ പറ്റില്ലേ?
നമുക്ക് റീപ്ലേസ് ചെയ്ത് കൊടുക്കാം കൊടുക്കാം.
അപ്പോൾ സ്മാർട്ട് ഫോണിൻ്റെ ഒരു നീണ്ട ശേഖരമാണ്. അപ്പോൾ സ്മാർട്ട് ഫോൺ നമുക്ക് ആൻഡ്രോയിഡ് ഏതൊക്കെയാണ് നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്നത്? ഇപ്പോൾ ഇവിടെ ഇരിക്കുന്നത്
ഇപ്പം ആൻഡ്രോയിഡ് ഇപ്പം നമ്മൾ ഈ ഒരു കളക്ഷൻ വെച്ചിരിക്കുന്നതെന്ന് പറഞ്ഞാൽ ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള കുറച്ച് മോഡൽസാണ്. അതായത് ത്രീ തൗസൻഡ് തൊട്ട് സ്റ്റാർട്ട് ചെയ്തത് ത്രീ തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ്. അപ്പോൾ നമ്മൾ ആ ഇരിക്കുന്ന മോഡലുണ്ടോ, അത് ഫിംഗർ പ്രിൻറ്റിൽ വരുന്ന ഏറ്റവും, അതെ അതെ ഫിംഗർ, അതെ ഈ മോഡൽ ഇതിപ്പം ഇതിപ്പോൾ ഫിംഗർ പ്രിൻറ്റോട് കൂടി വരുന്ന ഫസ്റ്റ് സ്റ്റാർട്ടിങ് മോഡലാണ്.
റെഡ്മിയുടെ ആണോ? ഇതാണോ? ഇതാണോ ഈ മോഡലല്ലേ? ഇത് ഇത് ഫിംഗർ പ്രിന്റ് വരുന്നതല്ലേ?
ഫിംഗർ പ്രിൻറ്റോട് കൂടി ഇതിനൊരു മൂവായിരത്തി അഞ്ഞൂറ്.
ഓക്കെ, അതായത് ഇതിൻ്റെ തന്നെ ഫിംഗർ പ്രിന്റ് ഉണ്ടെന്നേ ഉള്ളൂ ഇതിനകത്ത്.
അതെ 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 മൂവായിരത്തി അഞ്ഞൂറ് രൂപ.
ഇത് വരുമ്പോഴത്തേക്ക് എത്ര വരും? മൂവായിരത്തി അഞ്ഞൂറ്. വേറെ ഒന്നും അല്ലാതാ, എല്ലാത്തിൻ്റെ ഡിസ്പ്ലേ ഒക്കെ ഒന്ന് നിങ്ങൾ നോക്കിയാൽ പക്കാ ക്ലീൻ ആണ്. അതായത് നല്ല രീതിയിൽ സർവീസ് ചെയ്തിട്ടുള്ള ഫോണുകളാണ്. ഇതാ കണ്ടോ, ഡിസ്പ്ലേ ഒക്കെ ആ ഒരു ക്വാളിറ്റി തന്നെ ഉണ്ട്. എനിക്ക് തോന്നുന്നു ഇതെല്ലാം ഒറിജിനൽ ഡിസ്പ്ലേ തന്നെയാണെന്ന് തോന്നുന്നില്ലേ?
അല്ല, ഒറിജിനൽ തന്നെ, ഒറിജിനൽ തന്നെ.
അത്രയും നല്ല ക്ലാരിറ്റി ഉണ്ട്. അതുകൊണ്ട് എല്ലാ ഫോണുകളും എല്ലാം നല്ലൊരു കണ്ടീഷനിലിരിക്കുകയാണ്. അപ്പം നിങ്ങൾക്ക് ഈ പറയുന്ന പോലെ മൂന്ന് മാസത്തെ വാറണ്ടിയാണ് ഈ ഒരു സ്മാർട്ട് ഫോണിന് കിട്ടുന്നത്. നമ്മുടെ S T twenty three ultra ഇരിപ്പുണ്ടോ ഇവിടെ?
എസ് ട്വൻറ്റി ത്രീ അൾട്ര ഇരിപ്പുണ്ടല്ലോ.
ഇരിപ്പുണ്ട്. നമ്മുടെ സ്മാർട്ട് ഫോണിൽ സെക്കൻഡ് ഹാൻഡ് കൂടുതൽ ആൾക്കാർ യൂസ് ചെയ്യുന്നത് ഇപ്പോൾ ഏതാ, ആൻഡ്രോയിഡ് ആണോ ഐഫോണിലാണോ കൂടുതൽ ആൾക്കാരുള്ളത്?
ഇപ്പം കുറച്ച് ഐഫോണാണ് കൂടുതൽ ആൾക്കാർ യൂസ് ചെയ്തുകൊണ്ട് വരുന്നത്. ഓക്കെ, അതെ അതെ, എസ് ട്വൻറ്റി ത്രീ അൾട്രയാണ്.
ഓക്കെ, ഇത് എസ് ട്വൻറ്റി ത്രീ അൾട്ര അല്ലേ? ഓക്കെ, അപ്പോൾ ഇത് ഇതൊക്കെ വരുമ്പോഴത്തേക്ക് നമുക്കിപ്പം നമുക്ക് ഏകദേശം എത്ര മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്?
ആ എസ് ട്വൻറ്റി ത്രീ അൾട്ര നമുക്കൊരു സിക്സ്റ്റി ഫൈവ് മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
അറുപത്തയ്യായിരം രൂപ മുതൽ. അത് എത്ര പിന്നെ സ്പെസിഫിക്കേഷൻ എത്ര വരും അതിൻ്റെ?
അല്ല, ഇതിൻ്റെ സ്പെക്ക് വരുന്നത് twelve G B RAM, two five six two two five six G B internal memory.
ആ, അതല്ലേ ഉള്ളൂ, അതിന് മേളിലോട്ടല്ലേ ഉള്ളൂ. പിന്നെ ടു ഫിഫ്റ്റി സിക്സിന് താഴോട്ടില്ലല്ലോ.
അതിന് മുകളിലോട്ടേ ഉള്ളൂ. സ്റ്റാർട്ട് ഇല്ല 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 ഇല്ല.
ഓക്കെ, അപ്പം നമുക്ക് ഈ പറയുന്നത് പോലെ S twenty three S twenty three എനിക്ക് തോന്നുന്നു ഇപ്പോൾ അൾട്രാ ഇപ്പോൾ എത്രയുണ്ട് വില, ഇപ്പോൾ എത്ര വരുന്നുണ്ട് നമുക്ക്?
അൾട്രാ ഇപ്പം നമുക്ക് ഒരു ലക്ഷത്തി പതിനയ്യായിരം രൂപയ്ക്ക് മാർക്കറ്റിൽ ഫ്രഷ് വരുന്നുണ്ട്. ഒരു ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപയാണ്.
ഫ്രഷ് വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഈ പറഞ്ഞ അറുപത്തയ്യായിരം ഒക്കെ ആണെന്നുണ്ടെങ്കിൽ എത്ര മാസം നമുക്ക് വാറണ്ടി പീരീഡ് ഉള്ള ഫോണായിരിക്കുമോ?
അതെ, ഒരു അഞ്ച് മാസം ആറ് മാസത്തോളം വാറണ്ടി ഉള്ളത്.
വാറണ്ടി ഉണ്ടാവില്ലേ?
അറുപത്തിയഞ്ച് മുതൽ സ്റ്റാർട്ടിങ് വരും.
ഓക്കെ, അപ്പം നമ്മുടെ എക്സ്ചേഞ്ച് എടുക്കുന്നുണ്ട്, നമുക്ക് ന്യൂ ഫോൺസും സെയിൽസ് ഉണ്ടല്ലേ?
കൊടുക്കാം. ആ,
ഓക്കെ, അപ്പം എന്താ ഇവിടെ മൊത്തം, അതായത് എല്ലാത്തിൻ്റെയും വില ഞാൻ പറയുന്നില്ല, അതുകൊണ്ടാണ് നമ്മൾ സ്റ്റാർട്ടിങ് റേഞ്ച് പറഞ്ഞത്. ദാണ്ട് ഇതെല്ലാം മൂവായിരം മുതലും അതിൻ്റെ ആ ഒരു ഈ പറയുന്ന പോലെ ഫിംഗർ പ്രിൻറ്റും കാര്യങ്ങളും ഒക്കെ വരുന്നത് മൂവായിരത്തി അഞ്ഞൂറ് മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഒപ്പോ ഉണ്ട്, വിവോ ഉണ്ട്, അതായത് നമ്മുടെ മാർക്കറ്റിൽ അവൈലബിൾ അവൈലബിൾ ആയിട്ടുള്ള എല്ലാ ബ്രാൻഡുകളും ഉണ്ടല്ലേ?
എല്ലാ ബ്രാൻഡുകളും ഉണ്ട്.
ഓക്കെ, അപ്പോൾ ഇനി അങ്ങനെയാണെന്നുണ്ടെങ്കിൽ പുതുതാണ്, പുതിയ ഫോണിന് എന്താണ് നമ്മൾ ഓഫർ കൊടുക്കുന്നത്?
പുതിയ ഫോണിന് ഓഫർ ഇപ്പോൾ ഇന്ന് നമ്മൾ ഓൾറെഡി ഇവിടെ വരുന്ന കസ്റ്റമേഴ്സിനെല്ലാം എല്ലാ ആക്സസറീസും, അതായത് ഫോണിന് ആവശ്യമായ പൗച്ച്, സ്ക്രീൻ ഗാർഡ്, ഗ്ലാസ്, അങ്ങനെയുള്ള ഐറ്റംസ് എല്ലാം നമ്മൾ വളരെ ഫ്രീ ആയിട്ട് തന്നെ കൊടുക്കും.
ആ ഫ്രീ ആയിട്ട് കൊടുക്കും അല്ലേ?
അതെ, എല്ലാം ഫ്രീ, ആക്സസറീസ് എല്ലാം ഫ്രീ.
അതായത് ടെമ്പേർഡ് ഗ്ലാസ്, പൗച്ച് കാര്യങ്ങളും എല്ലാം ഉൾപ്പെടെ
ആ, ഈവൻ നമ്മുടെ ഹെഡ്ഫോൺ, ഇപ്പോൾ ഇപ്പോൾ വരുന്ന ഫോണിൻ്റെ കൂടെ ഹെഡ്ഫോണൊന്നും വരുന്നില്ല ബോക്സിൽ. അപ്പോൾ നമ്മൾ ഹെഡ്ഫോൺ ഫ്രീ ആയിട്ട് കൊടുക്കും.
ഫ്രീ ആയിട്ട് കൊടുക്കില്ലേ? അപ്പോൾ വേറെ ഒന്നുമല്ല, നമ്മളിവിടെ നിന്ന് ഫോൺ വാങ്ങിച്ചു കഴിഞ്ഞാൽ ഇത്രയും വിലക്കുറവിൽ നിങ്ങൾക്ക് ഫോൺ വാങ്ങുകയും ചെയ്യാം. അതേപോലെ തന്നെ നമ്മുടെ ആക്സസറീസ് എല്ലാം നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് തരാൻ പറ്റും. നമ്മുടെ ഈ പറഞ്ഞ ആക്സസറീസ് ആണ്, അല്ല എല്ലാ ആക്സസറീസും കൂടെ ചോദിക്കരുത് നിങ്ങൾ വന്നിട്ട്. നമ്മുടെ സ്മാർട്ട് ഫോൺ ഉണ്ടല്ലോ, പുതിയ ഫോണൊക്കെ എത്ര മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്?
പുതിയ ഇപ്പോൾ സിക്സ് തൗസൻഡ് ഫൈവ് തൗസൻഡ് ആ റേഞ്ചിൽ. ഫൈവ് തൗസൻഡ് ഇപ്പം നമ്മൾ ആ മോഡൽസ് ഇവിടെ വെച്ചിട്ടില്ല, കുറച്ച് ക്വാളിറ്റിയുള്ള അത് ഇപ്പം ഫൈവ് തൗസൻഡ് വരുന്നത് റെഡ്മിയുടെ തന്നെ ചെറിയ മോഡൽസ് വരുന്നുണ്ട്.
ഫൈവ് തൗസൻഡ് ഒക്കെ വരുമ്പോൾ ഏതാ ബ്രാൻഡ് ഏതാ വരുന്നത്?
ഫൈവ് തൗസൻഡ് നയൻ ഹൺഡ്രഡ് ആ റേഞ്ചിൽ വരുന്നത്.
ഓക്കെ, നമുക്ക് എങ്ങനെയാണ് നമ്മുടെ ഈ ഒരു ഫോണുണ്ടല്ലോ, നമുക്ക് ഇ എം I സൗകര്യമുണ്ടോ?
ഉണ്ട് ഉണ്ട്, എല്ലാ ഇ എം I ഇവിടെ ഉണ്ട്.
എല്ലാ എല്ലാ ഫോണിനും ഇ എം I സൗകര്യമുണ്ട്.
E M I സൗകര്യമുണ്ട്.
ഓക്കെ, അപ്പം നമുക്ക്
ഇപ്പം ഐഫോണിനൊക്കെ തന്നെ ട്വൻറ്റി ഫോർ സീറോ ഉണ്ട്. അതായത് ഇരുപത്തിനാല് മാസം കൊണ്ട് നമ്മൾ അടച്ച് തീർത്താൽ മതി.
ആ തീർത്താൽ മതി, ഒന്നും വേണ്ട.
ഡൗൺ പേയ്മെൻറ്റ് ഒന്നും തന്നെ ഇല്ല, ഒന്നും വേണ്ട.
അതായത് നമ്മുടെ സിബിൽ കറക്റ്റ് ആണെന്നുണ്ടെങ്കിൽ ഇരുപത്തിയാറ് മാസം കൊണ്ട് അടയ്ക്കാനുള്ള സ്കീം, അതായത് രണ്ട് കൊല്ലം കൊണ്ട് നമുക്ക് അടച്ചു തീർക്കാം അല്ലേ?
അതെ, അടച്ച് തീർത്താൽ മതി. അതിനകത്ത് interest പോലും ഇല്ല, സീറോ ഇൻട്രസ്റ്റിൽ
ഓക്കെ, I ഓക്കെ അപ്പോൾ ഐഫോണിൻ്റെ എല്ലാ ബ്രാൻഡ് ന്യൂ കളക്ഷൻസും നമ്മുടെ കയ്യിലുണ്ടല്ലേ?
എല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട്.
എല്ലാ എല്ലാ മാർക്കറ്റിലെ എല്ലാ വിലക്കാലും നമുക്ക് മാക്സിമം ഡിസ്കൗണ്ട് നമുക്ക് ചെയ്ത് കൊടുത്തൂടെ?
തീർച്ചയായിട്ടും അത് തന്നെയാണല്ലോ നമ്മളെ പ്രത്യേകത.
ഓക്കെ, വേറെ ഒന്നുമല്ല, പുതിയ മൊബൈലിൻ്റെ ഒന്നും വിലകൾ നമ്മൾ പറയുന്നില്ല. കാര്യം വേറെ ഒന്നുമല്ല, നിങ്ങൾ വേറെ ഒരു പത്തെടുത്ത് അന്വേഷിച്ചിട്ട് നമ്മുടെ എസ് എൻ മൊബൈൽസിൽ വന്നാൽ മതി. നിങ്ങൾ ഇവിടെ നിന്ന് ഫോൺ വാങ്ങും. കാര്യം എന്ന് പറഞ്ഞാൽ അത്രത്തോളം നിങ്ങൾക്കൊരു മാർജിനിൽ കിട്ടും. അതേപോലെ തന്നെ പൗച്ചുകളെല്ലാം നമുക്ക് നല്ല ക്വാളിറ്റിയുള്ള പൗച്ചുകളല്ലേ വരുന്നത്,
അതെ അതെ, ഇതിപ്പോൾ ഇവിടെ ഇട്ടേക്കുന്നത് മാത്രമല്ല, സ്റ്റോക്ക് നമ്മൾ ഇനി അവൈലബിൾ ആണ്. നമ്മൾ ഇവിടെ ഇടാൻ പറ്റിയ അത്രയും ക്വാണ്ടിറ്റി നമ്മളിവിടെ ഇട്ടിട്ടുണ്ട്.
അവൈലബിൾ ആണ്, ഇട്ടിട്ടില്ല. അപ്പം നമ്മുടെ ഇന്നത്തെ ഈ ഒരു ഷോറൂമിൻ്റെ നമ്മുടെ ഒരു ഇനോഗ്രേഷൻ ചെയ്തതെന്ന് പറഞ്ഞാൽ നമ്മുടെ ബഹുമാനപ്പെട്ട പിന്നെ ഗതാഗത മന്ത്രി ഗണേഷ് സാറായിരുന്നു. അപ്പം നമ്മളിപ്പം ഏകദേശം ഒന്നോ രണ്ടാമത്തെ പ്രസ്ഥാനമാണ് ഗണേഷ് സാർ ഉദ്ഘാടനം ചെയ്ത പ്രസ്ഥാനം വന്ന് നമ്മൾ വീഡിയോ ചെയ്യുന്ന. അപ്പോൾ ഇതും kottarakkara യിൽ അറിയപ്പെടുന്ന ഒരു ഷോറൂമായിട്ട് തന്നെ മാറും. അപ്പം നമുക്ക് ഇതെല്ലാത്തിനും നമുക്ക് ഇ എം I സ്ട്രക്ചറുണ്ട്. പിന്നെ നമുക്കൊരു അടിപൊളി ഒരു ഓഫർ എന്ന് പറയുന്നുള്ള രീതിയിൽ ഇപ്പം നമുക്ക് എടുത്തു കഴിഞ്ഞപ്പം സ്മാർട്ട് ഫോണിൽ പുതുതാണെങ്കിലും പഴയതാണെങ്കിലും എടുക്കുന്നതിൽ ഒരു അടിപൊളി ഓഫറായിട്ട് പറയാനുള്ള ഏത് ഫോണുകളൊക്കെ വരുന്നത് നമുക്ക്?
ഇന്ന് ഞാൻ വേണമെങ്കിൽ ഒരു പുതിയൊരു ഓഫർ പറയാം.
ആ
ഇത് എസ് ട്വൻറ്റി ത്രീ അൾട്രാ എന്ന് പറഞ്ഞ മോഡലാണ്.
okay, S twenty three ultra നമ്മൾ നേരത്തെ കണ്ട സെക്കൻഡിൻ്റെ
S twenty three ultra S twenty three ultra. അതെ, ഇപ്പം നോർമലി മാർക്കറ്റ് ഒരു ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപ പ്രൈസ്, അതിൽ നിന്നൊരു പതിനായിരം രൂപ കമ്പനി ക്യാഷ് ബാക്ക് കൊടുക്കുന്നുണ്ട്.
ക്യാഷ് ബാക്ക് കൊടുക്കുന്നുണ്ട്.
അപ്പോൾ ഒരു ലക്ഷത്തി പതിനയ്യായിരം രൂപ.
ആ
നമുക്ക് ഇന്ന് വരുന്ന കസ്റ്റമർക്ക് ഇത് ഞാൻ ഒരു ലക്ഷത്തി അയ്യായിരം രൂപയ്ക്ക് കൊടുക്കാം.
ഒരു ലക്ഷത്തി അല്ല, വേറൊരു കാര്യമുണ്ട്.
അയ്യായിരം രൂപയ്ക്ക് കൊടുക്കാം.
ഇന്ന് ഈ വീഡിയോ കൊണ്ടുപോയി എഡിറ്റ് ചെയ്ത് ഞാൻ നാളെ ഇടത്തുള്ളൂ. അപ്പോൾ ഇന്ന് എങ്ങനെ വരാൻ പറ്റും?
അതെ, ഈ വീഡിയോ കണ്ടിട്ട് അന്നത്തെ ദിവസം ഇവിടെ വരുന്ന ആൾക്ക് ഒരു ലക്ഷത്തി അയ്യായിരം രൂപയ്ക്ക് കൊടുക്കാം.
ആ ഓക്കെ, അതായത് നമ്മൾ വീഡിയോ ഇട്ട് വേറെ ഒന്നുമല്ല, ശ്രദ്ധിച്ചോണം. അതായത് വീഡിയോ ഇട്ട് ഒരു രണ്ട് ദിവസത്തേക്ക് കൊടുത്തൂടെ?
ആ കൊടുക്കാം, രണ്ട് ദിവസത്തേക്ക് കൊടുക്കാം.
രണ്ട് ദിവസത്തേക്ക്, ഒരു മൂന്ന് ദിവസം പ്ലീസ്.
ഓക്കെ, അൻഷാദൊക്കെ പറഞ്ഞില്ലേ, രണ്ട് ദിവസത്തേക്ക് കൊടുക്കാം. അങ്ങനെ പറയരുത്, രണ്ട് ദിവസത്തേക്ക്.
അതാ രണ്ട് ദിവസം. ഓക്കെ, അപ്പോൾ രണ്ട് ദിവസത്തേക്ക് നമ്മുടെ ഈ ഒരു വീഡിയോ വേറെ ഒന്നുമല്ല, നിങ്ങൾ അപ്ലോഡിങ് ഡേറ്റ് നോക്കണം. ഇത് ഒരു കൊല്ലത്തിന് ശേഷം കണ്ടിട്ട് ഇവിടെ വന്ന ഈ ഒരു പ്രൈസിന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കിട്ടത്തില്ല. അപ്പം നമ്മുടെ ഈ ഒരു വീഡിയോ ഏറായി രണ്ട്, ഇപ്പം നാളെ തന്നെ നമുക്ക് വരും. ഇന്നിപ്പം നമ്മുടെ വെള്ളിയാഴ്ചയാണ്, ശനിയാഴ്ച നാളെ വൈകിട്ടാകുമ്പോൾ നമുക്ക് എയറാവും. അപ്പോൾ ഞായറാഴ്ച വരെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു ഡിസ്കൗണ്ടിൽ കൊടുക്കാം അല്ലേ?
അതെ.
തിങ്കളാഴ്ചയും കൂടെ രണ്ട് ദിവസം
ആ ഇത് മാത്രമല്ല, ഫൈവ് ട്വൽവ് ജി ബിയും കൊടുക്കാം.
ഫൈവ് ട്വൽവ് ജി ബിയും ഇത്
ആ ഇത് നമുക്ക് എത്ര രൂപയ്ക്ക് കൊടുക്കാം?
ഒന്ന് പത്തിനില്ലേ?
ഫൈവ് ട്വൽവ് ഒരു ലക്ഷത്തി പതിനായിരം രൂപയ്ക്ക് കൊടുക്കാം.
പതിനായിരം രൂപയ്ക്ക്. ഇതിപ്പോൾ നമ്മൾ ഓൺലൈനിലൊക്കെ എത്ര ആയിരിക്കും ഇതിന് പ്രൈസ്?
ഇതിൻ്റെ പ്രൈസ് ഒരു ലക്ഷത്തി നാൽപ്പതിനകത്ത് വരുന്നുണ്ട്.
ഒരു ലക്ഷത്തി നാൽപ്പതിനകത്ത് പക്കായിട്ട് നമുക്ക് ഓൺലൈനിൽ എടുത്ത് നോക്കാമല്ലേ?
അതെ,
ഇപ്പം നോക്കാം.
തീർച്ചയായിട്ടും നോക്കിക്കോ നോക്കിക്കോ.
അതായത് ഒന്ന് പത്തിന് കൊടുക്കാം. ഇത് ഇതെത്രയാ മോനെ?
ഇത് ഇത് കറക്റ്റ് പ്രൈസ് വരുന്നത് ഒരു ലക്ഷത്തി മുപ്പത്തി അയ്യായിരം അല്ലേ?
ഇതെത്ര? ഒന്ന് നാൽപ്പത്തഞ്ച്.
നാൽപ്പത്തി അഞ്ചില്ലേ?
ഒന്ന് നാൽപ്പത് ഒന്ന് നാൽപ്പത്തഞ്ചിൻ്റെ സാധനം നമ്മൾ ഒന്ന് പത്തിന് കൊടുക്കാം.
സോറി, ഒന്ന് നാൽപ്പത്തി അഞ്ച് വരും. ഒന്ന് പത്തിന് കൊടുക്കാം.
വേറെ ഒന്നുമല്ല, നമ്മുടെ ഈ ഡിസ്കൗണ്ടൊക്കെ പറയുമ്പോഴേ വേറെ ഉള്ള ആൾക്കാർ പ്രശ്നമൊന്നും ഉണ്ടാകത്തില്ലല്ലേ? നമ്മളെ വീഡിയോയിലൂടെ പറയല്ലേ പ്രശ്നം
ഒരു പ്രശ്നം നമ്മളെ ഉദ്ഘാടനമായിട്ട് സംബന്ധിച്ച് കൊടുക്കുന്നതല്ലേ നമ്മൾ.
കൊടുക്കുന്നേ, സ്ഥിരമായിട്ടുള്ളതല്ല,
ആ അതെ, സ്ഥിരമായിട്ട് നമ്മൾ പല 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 ഓഫറുകൾ ഇടാറുണ്ട്.
ഓഫറുകളുണ്ട്
ഇതിപ്പോൾ ഇന്നത്തെ ഓഫർ ഉദ്ഘാടനം ആയതുകൊണ്ടാണ് നമ്മൾ ഇത്ര.
നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം, ആ ഒരു ഉദ്ഘാടനത്തിൻ്റെ ഓഫറാണ്. അതേപോലെ തന്നെ നമുക്ക് വിശാലമായിട്ടുള്ള സർവീസ് സെൻ്റർ ഉണ്ട്. നമ്മുടെ ഇപ്പോൾ മൊബൈൽ ഡിസ്പ്ലേ പൊട്ടി അല്ലെന്നുണ്ടെങ്കിൽ മൊബൈൽ കംപ്ലൈൻറ്റ്, ഇപ്പം ഡിസ്പ്ലേ ഒക്കെ പൊട്ടി ഡിസ്പ്ലേ ചേഞ്ച് ചെയ്യണമെന്നുണ്ടെങ്കിൽ മാക്സിമം എത്ര ടൈം എടുക്കും നമുക്ക്?
നമുക്കിപ്പം ഒരുവിധമുള്ള എല്ലാ തന്നെ എല്ലാ ഡിസ്പ്ലേ നമ്മളെ അവൈലബിൾ ആണ്. അവൈലബിൾ ആയത് ഒരു നയൻറ്റി നയൻ പെർസെൻറ്റേജ് നമ്മളെ അവൈലബിൾ ആയിരിക്കും. അങ്ങനെ വെച്ച് നോക്കുകയാണെങ്കിൽ ഒരു ടെൻ ടു ഫിഫ്റ്റീൻ മിനിറ്റ്സിൽ നമുക്ക് റെഡിയാക്കി കൊടുക്കാം.
റെഡിയാക്കി കൊടുക്കാം അല്ലേ? ഓക്കെ, അപ്പം നമ്മുടെ എല്ലാ പിന്നെ ഇവിടെ വേറെ എന്തെങ്കിലും നമ്മുടെ പോക്കോയ്ക്ക് വല്ലതും ഓഫേഴ്സ് വല്ലതും ഉണ്ടോ?
ഇതിപ്പം നമ്മൾ ഇന്ന് ഉദ്ഘാടനം പ്രമാണിച്ച് എല്ലാത്തിനും നല്ല ഓഫേഴ്സ് കൊടുക്കുന്നുണ്ട്.
നല്ല ഓഫറുകൾ കൊടുക്കാം അല്ലേ?
അതായത് ഞാൻ ഓൾറെഡി പറഞ്ഞ കണക്ക് എല്ലാത്തിൻ്റെ ആക്സസറീസ് ഇന്ന് ഫ്രീ ആണ്.
ഓക്കെ,
ഇന്ന് നമ്മളെ കയ്യിൽ നിന്ന് വാങ്ങിക്കുന്ന ഫോണിൻ്റെ എല്ലാം ഒരു ഐഫോൺ അല്ല, ഒരു ഹെഡ്സെറ്റ്, ഒരു സ്ക്രീൻ ഗാർഡ്, ഒരു പൗച്ച്.
പൗച്ച് ഇതെല്ലാം നമുക്ക് ഫ്രീ ആയിട്ട് കൊടുക്കാം അല്ലേ? ഓക്കെ, അപ്പം നമ്മുടെ ഷോറൂം മറക്കണ്ട, നമ്മുടെ kottarakkara Venus junction അല്ലേ?
അതെ, Venus junction
അതായത് kottarakkara നമ്മുടെ ബസ് സ്റ്റാൻഡ് എത്തുന്ന എത്തുന്നതിന് മുന്നൂറ് മീറ്റർ, അതായത് kollam വരുമ്പോഴത്തേക്ക് kottarakkara bus stand എത്തുന്നതിന് മുമ്പായിട്ടാണ് വീനസ് ജംഗ്ഷനിലാണ് നമ്മുടെ ന്യൂ എസ് എൻ മൊബൈൽസ് സ്ഥിതി ചെയ്യുന്നത്.
എത്തുന്നതിനൊരു മുന്നൂറ് മീറ്റർ മുന്നേ.
അപ്പോൾ നിങ്ങൾക്ക് ഓൾ കേരള ലെവലിൽ സ്മാർട്ട് ഫോൺ, അതേപോലെ തന്നെ ഈ പറയുന്ന പോലെ സ്മാർട്ട് ഫോൺ ആൻഡ്രോയിഡ് മൂവായിരം രൂപ മുതലും ഐഫോൺ വെറും എണ്ണായിരം രൂപ മുതൽ നിങ്ങൾക്ക് ഐഫോണുകൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ ഒരു അവസരം നിങ്ങൾ ഒരിക്കലും പാഴാക്കണ്ട. വേറെയുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നമുക്ക് ഈ ഒരു ചെക്കിംഗ് വാറണ്ടി ഉണ്ട്. ചില യൂസ്ഡ് ഫോണുകൾക്ക് നമുക്ക് വൺ ഇയർ വരെ വാറണ്ടി ഉള്ള ബോക്സ് പീസും ഉണ്ട്,
വാറണ്ടി കം ആ കമ്പനി വാറണ്ടി. ഇപ്പോൾ ഇപ്പോൾ ഒരു ഫോണ് ഒരു മാസത്തെ പഴക്കമുണ്ടെങ്കിൽ company warranty eleven month balance ഉണ്ടാവും.
ഉണ്ടാവും അല്ലേ?
അതെ
ഓക്കെ, അപ്പോൾ അതായത് നമ്മുടെ എസ് ട്വൻറ്റി ത്രീ അൾട്രയൊക്കെ നമുക്ക് ഈ പറയുന്ന പോലെ അറുപത്തയ്യായിരം രൂപയ്ക്ക് വരെ കൊടുക്കാം.
അതെ, അത് സിക്സ് മന്ത്സ് വാറണ്ടി ഉൾപ്പെടെ.
സിക്സ് മന്ത് വാറണ്ടി, അതായത് ആറ് മാസത്തെ വാറണ്ടി. അതായത് വൺ ഇയർ അല്ലേ പ്രോഡക്റ്റ് വാറണ്ടി ഉള്ളൂ?
പ്രോഡക്റ്റ് വാറണ്ടി വൺ ഇയർ ആണ്. ഇപ്പോൾ സിക്സ് മന്ത്സ് ഓൾറെഡി കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി ബാക്കി ബാലൻസ് സിക്സ് മന്ത്സ് ഉണ്ടാവും.
സിക്സ് മന്ത് ഉണ്ടാവും.
അതുകൂടാതെ ത്രീ ഡേയ്സ് നമ്മൾ വാറണ്ടി ഉണ്ട്. ത്രീ ഡേയ്സ് എന്ന് പറഞ്ഞാൽ ചെക്ക് ചെയ്ത് നിങ്ങൾക്ക് ഓക്കെ അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അത് റീപ്ലേസ് ചെയ്ത് വേറെ വേണമെങ്കിൽ വേറെ എടുക്കാം.
വേറെ എടുക്കാം അല്ലേ?
അതെ,
ഓക്കെ, അപ്പോൾ ആ ഒരു പ്രൊട്ടക്ഷനും നമുക്കുണ്ട്. അതേപോലെ തന്നെ ഈ യൂസ്ഡ് ഫോണൊക്കെ നമുക്ക് ഫിനാൻസ് കിട്ടുമോ? ഏ യൂസ്ഡ് ഫോൺ നമുക്ക് ഫിനാൻസ് കിട്ടുമോ?
യൂസ്ഡ് ഫോൺസും നമുക്ക് ഫിനാൻസ് കിട്ടും.
ഫിനാൻസ് ചെയ്യാൻ പറ്റുമല്ലേ?
ആ കിട്ടും. നല്ല സിബിൽ സ്കോറൊക്കെ ഉള്ളൊരു കസ്റ്റമർ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് കൊടുക്കാൻ പറ്റും.
ഫിനാൻസ് ഇതിനും യൂസ്ഡ് ഫോണിനും കൊടുക്കാം, പുതിയ ഫോണിന് മാത്രമല്ലേ. അപ്പം മറക്കണ്ട, നമ്മുടെ kottarakkara Venus ജംഗ്ഷനിൽ ന്യൂ എസ് എൻ മൊബൈൽസ്. നമ്മുടെ ഫോൺ നമ്പറും കാര്യങ്ങളും എല്ലാം കൊടുത്തേക്കാം. അപ്പോൾ അതിനകത്ത് വിളിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഓൾ കേരള ലെവലിൽ എല്ലാ സർവീസും കാര്യങ്ങളും കിട്ടും.
അതേപോലെ തന്നെ നമുക്ക് ഇവിടെ വരാൻ സൗ അസൗകര്യമുള്ളവരാണെന്നുണ്ടെങ്കിൽ നമ്മളെ kollam ബ്രാഞ്ചിൽ പോകാം, അല്ലെങ്കിൽ പള്ളിമുക്ക് ബ്രാഞ്ചിൽ. ആ
പള്ളിമുക്ക് ബ്രാഞ്ചിൽ, അതായത് kollam മൂന്ന് ബ്രാഞ്ചാണുള്ളത്. മൂന്നാമത്തെ ഷോറൂമാണ് നമ്മൾ kottarakkara Venus ജംഗ്ഷനിലുള്ളത്. പിന്നുള്ളതെന്ന് പറഞ്ഞാൽ നമ്മുടെ മെയിൻ റോഡിൽ വെഡ്ലാൻഡിൻ്റെ തൊട്ടിപ്പുറത്തുള്ള ആ ഒരു ഹള്ളി ഇല്ലേ, ആ ഒരു ഹള്ളിയിൽ തന്നെ നമ്മുടെ ന്യൂ എസ് എൻ മൊബൈൽസ്.
അതെ,
അതേപോലെ തന്നെ പള്ളിമുക്കിലും നമുക്ക് ഷോറൂമുണ്ട്.
പള്ളിമുക്കിലുണ്ട്, പള്ളിമുക്ക്.
അപ്പോൾ മൂന്ന് ഷോറൂമിലും പോവാം. ഓൾ കേരള ലെവലിൽ നിങ്ങൾക്ക് ഡെലിവറി ആൻഡ് സർവീസ് കിട്ടും. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ എല്ലാ കാര്യവും പറഞ്ഞല്ലേ, വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കാമല്ലേ?
ഓക്കെ
ഓക്കെ, അപ്പം വീണ്ടും അടുത്തൊരു ദിവസം അടുത്തൊരു കിടിലമായിട്ട് വീഡിയോ ആയിട്ട് വരുന്നവരേക്കും നമ്മുടെ എല്ലാ കൂട്ടുകാർക്കും ഒരു ബിഗ് ബൈ. അപ്പം മറക്കണ്ട, ഈ വരുന്ന തിങ്കളാഴ്ച വരെ നിങ്ങൾക്ക് ഐഫോണിന് അടിപൊളി ഓഫറാണ്. ഓൺലൈനിൽ പ്രൈസ് ചെക്ക് ചെയ്തിട്ട് ഇവരുടെ പ്രൈസുമായിട്ട് താരതമ്യം ചെയ്തിട്ട് ഇങ്ങോട്ട് വന്നാൽ മതി വന്നാൽ മതി അല്ലാതെ നിർബന്ധിച്ചൊന്നും നമ്മൾ വിളിക്കത്തില്ല.
ഓക്കെ ആണെങ്കിൽ വന്നാൽ മതി.
അപ്പോൾ എല്ലാവർക്കും ഒരു ബിഗ് ബൈ പറഞ്ഞു. ഇവിടെ എല്ലാവരും നമ്മുടെ സുഹൃത്തുക്കളാണ്. ഇതെല്ലാം എല്ലാവരും ഒരു ബൈ പറഞ്ഞു തരാം. ഏയ് താണ്ടെ ഉമ്മാരെല്ലാവരും ഒന്ന് എടുത്തു, ഉമ്മാരെ ഒന്ന് കാണിച്ചില്ലെന്ന് പറയാട്ടാ. അൻസാരി ഓ, ഉമ്മാരെല്ലാം നമ്മുടെ കൂട്ടുകാരന്മാരാണ്, ചങ്കളാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് എന്ത് പ്രശ്നം വന്നു കഴിഞ്ഞാലും നമ്മൾ ഗ്യാരണ്ടി. എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ ഞാനങ്ങ് വിളിക്കും. വേറെ ഒന്നുമല്ല, നമ്മൾ ഇതിനു മുമ്പ് എത്ര രണ്ടു കൊല്ലത്തിന് മുമ്പാണ് ചെയ്തല്ലേ?
തീർച്ചയായിട്ടും. അതെ അതെ,
രണ്ട് കൊല്ലം രണ്ടര കൊല്ലത്തിന് മുമ്പാണ് ചെയ്തത്. ഇപ്പോഴും കോളുകൾ എനിക്ക് വരുന്നുണ്ട്
ഉണ്ട്. ആ ഒരു ബേസിൽ ഇപ്പോഴും നമുക്ക് സെയിൽസ് ഉണ്ടാവുന്നുണ്ട്.
വരുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് അത്രയും ഒരു ഉറപ്പുണ്ട്. നമ്മുടെ സുഹൃത്തുക്കളുടെ സ്ഥാപനമാണ്, നിങ്ങളുടെ സപ്പോർട്ടാണ് നമ്മുടെ സ്ഥാപനത്തിൻ്റെ വിജയം.
അതേപോലെ തന്നെ അൻഷാദ്, നമ്മളെ ഓൺലൈനിൽ അവൈലബിൾ ആയിട്ടുള്ള എല്ലാ മോഡൽസും നമ്മളെ കയ്യിലുണ്ട്.
അപ്പം വീ നമ്മുടെ കയ്യിലുണ്ടല്ലേ? ഓക്കെ, അപ്പം മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ടുള്ള എല്ലാ യൂസ്ഡ് ഫോൺസും അതേപോലെ തന്നെ ഈ പറയുന്നത് പോലെ ന്യൂ ഫോൺസും ഉണ്ട്. അപ്പം മറക്കണ്ട, new S N mobiles, Venus junction, Kottarakkara. അപ്പം വീണ്ടും അടുത്തൊരു ദിവസം അടുത്തൊരു കിടിലം വീഡിയോ ആയിട്ട് വരാം. അതുവരെയൊക്കെ ഒരു ബിഗ് ബൈ പറഞ്ഞു എല്ലാവരും.